അത് കഴിഞ്ഞതിന് ശേഷം അയാളെ വൈഫുണ്ട് എന്തോ ഒരു ഡ്രസ്സും കൊണ്ടുവരുന്നത് ഇയാളെ കാണിക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെയുണ്ട് എന്തോ ചോദിക്കുന്നുണ്ട്, അവർ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ മനസ്സിലായി. അപ്പോൾ പിന്നെ ഇയാള് ഓക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് പാക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. ആ സെയിൽസ്മാനെ ആ കവർ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടെ 6900 അങ്ങനത്തെ ഒരു എമൗണ്ടിന് അവിടെ കാണുന്നത്. വൈഫും 6000-ന്റെ മുകളിലുള്ള ഒരു ചുരിദാർ അങ്ങനെ എന്തോണ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ റിച്ച് ആയിട്ടുള്ള ഒരാള് ആ ഷോപ്പിൽ കയറിയ സമയത്ത് എല്ലാം അനായാസം അയാൾക്കാണെങ്കിലും അയാളെ വൈഫിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എല്ലാ സാധനവും അവരിഷ്ടപ്പെട്ടത് വാങ്ങിച്ചു കൊടുക്കാൻ അയാൾക്ക് സാധിക്കുന്നുണ്ട്. അത് അയാൾ ഒരു കോടീശ്വരൻ ആയതുകൊണ്ട് തന്നെയാണ്. നല്ല ബ്രാൻഡ് സാധനം, നല്ല സാധനം, ക്വാളിറ്റി ഉള്ള നല്ല ബ്രാൻഡ് മോഡൽ സാധനം വാങ്ങിക്കാൻ കഴിയണത്. ഇനി ഇവിടെ ഒരു സാധാരണക്കാരനാണ്, അതായത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ലക്ഷപ്രഭുവാണ്, ഒരു ലക്ഷത്തിൽ താഴെ ഇൻകമുള്ള ഒരാളാണ് അവിടെ പോണതെങ്കിൽ അയാൾ ചിന്തിക്കുന്നത് എന്താ വെച്ചാല് 1000-ൽ താഴെ ബ്രാൻഡ് വിലയുള്ള സാധനം എന്താണോ അതാണ് നോക്കുക. മുകളിലേക്ക് ഒരിക്കലും അയാളെ കണ്ണു പോകില്ല, ആ ചിന്തന അങ്ങോട്ട് പോകില്ല. കാരണം അയാളെ കയ്യിൽ അത്ര എമൗണ്ട് ഉള്ളൂ. അപ്പൊ ആ എമൗണ്ടിൽ ഒതുങ്ങിയിട്ടുള്ള എമൗണ്ട് എത്രയാണോ അതാണ് വരുള്ളൂ. അപ്പൊ ഇയാളിപ്പോ ഒരു പിന്നെ 1000-ന്റെ 500-ന്റെ ഇടയിലുള്ള ഒരു ഡ്രസ്സായിരിക്കും വാങ്ങിക്കുക. അതുപോലെ തന്നെ വൈഫ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈഫ് എന്തെങ്കിലും സാധനം കൊണ്ടുവരികയാണെങ്കിൽ അത് എങ്ങനെയുണ്ട് ചോദിക്കുന്ന സമയത്ത് ഈ സാധാരണക്കാരൻ അങ്ങനെ ആകുമ്പോ ആ രീതിയിൽ, അതായത് ഒരു 1000-ന്റെ ചോട വിലയുള്ള ചുരിദാറും ഷർട്ടും പാൻസും ഒക്കെ വാങ്ങിയിട്ട് ആ രീതിയിൽ അതുകൊണ്ട് തൃപ്തിപ്പെട്ടാണ്ട് ജീവിക്കും. കാരണം വെച്ചാൽ അവർക്ക് ആഗ്രഹം ഇല്ലായിട്ടല്ല, അവർക്ക് ഇൻകം കയ്യിലില്ലായിട്ടാണ്. അതാണ് അയാള് റേറ്റ് മേക്കാൻ നോക്കുക. റേറ്റ് മേക്ക് നോക്കുന്ന സമയത്ത് 6000 റുപ്യൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് രസമില്ല എന്നാ പറയുക. അതിൽ അതിനെന്തെങ്കിലും പോരായ്മ കണ്ടെത്തും. അത് കാരണം എന്താ വെച്ചാൽ പോരായ്മ ഉണ്ടായിട്ടല്ല, നല്ല ഇപ്പം വൈഫിന് ഇഷ്ടപ്പെട്ട സാധനം ആയിരിക്കും ഒരു പക്ഷേ അവർക്ക് അത് വാങ്ങിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി, അതായത് ആ എമൗണ്ട് കയ്യിലില്ലാത്തതുകൊണ്ട് അതിന്റെ പോരായ്മ കണ്ടെത്താൻ നോക്കുക. ആ പോരായ്മ മാത്രമേ അവർ ആ സമയത്ത് കാണുള്ളൂ. സമ്പാദ്യം ഉണ്ടെങ്കിലേ സമ്പത്ത് ഉണ്ടാവുകയുള്ളൂ. സമ്പത്ത് ഉണ്ടാവണമെങ്കിൽ സമ്പാദ്യം വേണം. ഇവിടെ റിച്ച് ആയിട്ടുള്ള സമ്പന്നര് അവരെന്നും ധനികന്മാരാണ്. അവരുടെ എന്നും സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.